School college കാലഘട്ടത്തിലെ ലൈഫ് മിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴുള്ള ജീവിതം താൻ ഭയങ്കരമായി ആസ്വദിക്കുന്നുണ്ടെന്നാണ് നടി അനശ്വര രാജൻ പറയുന്നത്. താൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്. ഇപ്പോൾ തന്റെ ജീവിതത്തിൽ തനിക്ക് വേണ്ടത് എന്താണെന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ട്. എന്നാൽ തന്റെ കൂടെ പഠിച്ച പലർക്കും അത് സാധിച്ചിട്ടില്ല എന്നും താരം പറയുന്നു. അവർക്കുള്ള ലൈഫല്ല തന്റേത്. ഈ ഇൻഡസ്ട്രിയിലെത്തിയ ശേഷമാണ് തനിക്ക് ഇതാണ് വേണ്ടതെന്ന് താൻ തിരിച്ചറിഞ്ഞത്. ലൈഫിൽ എന്തെങ്കിലും ലക്ഷ്യമോ സ്വപ്നമോ ഉണ്ടാകുന്നതിനൊക്കെ മുമ്പേ താൻ ഈ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട്. തനിക്ക് ഇനിയും നല്ല സിനിമകൾ ചെയ്യണമെന്ന് തന്നെയാണ്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് തരുന്ന ആത്മവിശ്വാസമുണ്ട്, അതും താൻ ആസ്വദിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളതിലൊക്കെ താൻ സന്തോഷവതിയാണെന്നും അനശ്വര പറയുന്നു. മുൻപ് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന സിനിമയുടെ പ്രൊമോഷനുമായി നടി സഹകരിക്കുന്നില്ലെന്ന് ആരോപിച്ച് സംവിധായകൻ നടത്തിയ വിമർശനത്തിലും അനശ്വര പ്രതികരിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് ഒരു കാര്യത്തിൽ വീഴ്ച സംഭവിച്ചാൽ സമൂഹം അതിൽ കുറ്റപ്പെടുത്തും. അതിൽ ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ തന്നെ സംബന്ധിച്ച് താൻ ഭാഗമാകുന്ന സിനിമകൾ തന്നാൽ കഴിയുന്നത് പോലെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക എന്നതാണ് താൻ ചെയ്യുന്നത്. മുൻപും ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യുമെന്നും താരം പറയുന്നുണ്ട്. കൂടാതെ വിവാദങ്ങളിൽ നിന്നും മാറിപ്പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ് അനശ്വര. വെറുതെ വഴിയിൽ പോകുന്ന വള്ളിയെടുത്ത് പിടിക്കുന്ന ആളല്ല താൻ. സിനിമയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി തന്നെ ഒരു മാർക്കറ്റിംഗ് ടൂളാക്കി ഉപയോഗിച്ച് വിവാദമുണ്ടാക്കാൻ അനുവദിക്കുന്ന ആളുമല്ല താൻ. തന്റെ കണ്ണിന്റെ ലേസർ കഴിഞ്ഞിരിക്കുകയായിരുന്നു ആ സമയത്ത്. തനിക്ക് കണ്ണിന് വിശ്രമം വേണമായിരുന്നു. ഇപ്പോഴും ലൈറ്റ് പ്രശ്നമാണ്. താൻ ഐ ഡ്രോപ്സ് ഉപയോഗിക്കുന്നുണ്ട്. അന്ന് തനിക്ക് പത്ത് പതിനഞ്ച് ദിവസം റെസ്റ്റ് ആവശ്യമായിരുന്നു. ആ ലേസർ ചികിത്സ കഴിഞ്ഞ് ഇപ്പോഴാണ് താൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. പെട്ടെന്നായിരുന്നു ആ പടത്തിന്റെ റിലീസ് മാറിയത്. ആ സമയത്താണ് തന്റെ ഓപ്പറേഷൻ നടക്കുന്നത്. തന്റെ എല്ലാ ഷൂട്ടും മാറി. ഒരു വർഷത്തിനിടയിൽ തനിക്ക് ഇത്രയും വലിയൊരു ബ്രേക്ക് കിട്ടിയിട്ടില്ല. കാരണം അത് ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ടാണെന്നാണ് അനശ്വര പറയുന്നത്. ഇന്ദ്രജിത്തും അനശ്വര രാജനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അനശ്വര സഹകരിക്കുന്നില്ലെന്ന് സംവിധായകൻ ദീപു നാരായണനാണ് ആദ്യം ആരോപണമുയർത്തിയത്. കാല് പിടിച്ചു പറഞ്ഞിട്ടും ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇടാൻ പോലും അനശ്വര വിസമ്മതിച്ചു എന്നും തനിക്ക് നഷ്ടപരിഹാരം വേണമെന്നും ദീപു പറഞ്ഞിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് പരിപൂർണമായി സഹകരിച്ചയാളാണ് അനശ്വരയെന്നും പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് അറിയില്ല എന്നുമാണ് ദീപു പറഞ്ഞത്. എന്നാൽ ഇതിന് മറുപടിയുമായി അന്ന് തന്നെ അനശ്വര രംഗത്തെത്തിയിരുന്നു. സിനിമയുടെ ഭാഗമായി അഭിമുഖം നൽകിയിട്ടുണ്ടെന്നും പുതുമുഖവും പെൺകുട്ടിയുമായതിനാൽ പ്രതികരിക്കില്ല എന്ന മനോഭാവത്തോടെയാകാം ഇത്തരത്തിൽ വിമർശനം ഉയർത്തിയതെന്നും അനശ്വര തുറന്നടിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് വിശദമായ കുറിപ്പും നടി പിന്നീട് പങ്കിട്ടിരുന്നു.